ഹലോ ഏട്ടാ, കുറച്ച് മഞ്ഞപ്പൊടി വാങ്ങണേ. നാളെ കറിയിൽ ഇട്. ഇന്നലെ കൊണ്ടുവന്നതൊക്കെ തീർന്ന്. മക്കളെന്തോ കുപ്പി ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടി എന്തോ ഇട്ട് കളിക്കുന്നുണ്ട്. ഇപ്പത്തെ പുതിയ റീലാന്നൊക്കെ പറഞ്ഞിട്ട്. നാളേക്ക് ഇട, ഒട്ടും മഞ്ഞപ്പൊടി ഇല്ല, കൊണ്ടുവരണേ. ചീത്തയൊന്നും പറയണ്ട. ആ ആ മക്കളോട് പറഞ്ഞോ. ആ ശരി. ഓരോ മഞ്ഞപ്പൊടി കൊണ്ടുള്ള എടങ്ങേറ്.
കഷ്ടപ്പെട്ട്.
എന്തിത്താ സിലുമോളെ? അയ്യയ്യോ, മഞ്ഞളൊന്നും പിന്നെ വെറുതെ കാണാത്തത്. ഇതെന്തിത്താ കളിക്കുന്നേ? ഫോണുമേലൊക്കെ മഞ്ഞളാ. അച്ഛൻ വരുമ്പോ നല്ലോണം കിട്ടും.
എന്റെ അമ്മ, അമ്മ, ഇതൊരു ട്രെൻഡിങ് അമ്മ. ഇത് നോക്ക്.
ആ, എന്ത് ട്രെൻഡി?
ഇത് വീഴുന്ന നോക്കമ്മ. അമ്മക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
എന്തിത്താ ട്രെൻഡി? ഞാനൊന്നും കാണുന്നില്ലല്ലോ.
നോക്ക്.
എന്ത്?
ഇത് രസാ.
കൊറേ വെള്ളത്തിൽ മഞ്ഞപ്പൊടി വാരിയിട്ടതോ?
പക്ഷെ അമ്മ ഇതൊരു ട്രെൻഡ്.
അച്ഛൻ വരുമ്പോ നല്ലോണം കെട്ടു എനിക്ക്.
അമ്മക്ക് റീലും മറ്റേതൊന്നും അറിയില്ല.
എന്ത് റീല്? അയ്യോ, എത്ര മഞ്ഞപ്പൊടി കൊണ്ടാ കളിക്കുന്നത്.
എന്താ?
അച്ഛൻ വന്നാ പറഞ്ഞു കൊടുത്തേട്ടാ.